സ്ഥാനാർത്ഥി നിർണയത്തിനായുള്ള കോൺഗ്രസ് കോർ കമ്മിറ്റി യോഗത്തിൽ തമ്മിലടിച്ച് നേതാക്കൾ. മുൻ KPCC vice president Manvila രാധാകൃഷ്ണനും ശബരിനാഥനും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ദളിത് നേതാവിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന മൺവിള രാധാകൃഷ്ണന്റെ ആവശ്യം Sabarinathan എതിർത്തതോടെയാണ് തർക്കം കയ്യാങ്കളിയിൽ എത്തിയത്.
തദ്ദേശ സ്ഥാപനങ്ങളിലെ സ്ഥാനാർത്ഥികളെ നിർണയിക്കാനായി ചേർന്ന കോൺഗ്രസ് ജില്ലാ കോർ കമ്മിറ്റി യോഗത്തിലാണ് കവടിയാറിലെ UDF സ്ഥാനാർത്ഥി ശബരിനാഥനും മുൻ KPCC vice president Manvila രാധാകൃഷ്ണനും തമ്മിൽ ഏറ്റുമുട്ടിയത്. ദളിത് വിഭാഗം നേതാവിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് മൺവിള രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിനെ Sabarinathan എതിർത്തു. ദളിത് വിഭാഗങ്ങളെ അവഗണിക്കുന്ന സമീപനമാണ് ശബരിനാഥന് ഉള്ളതെന്ന് മൺവിള രാധാകൃഷ്ണൻ യോഗത്തിൽ ആരോപിച്ചു. ഇതോടെ തർക്കം രൂക്ഷമായി. ഇരുവരും ചാടിയെണീറ്റ് പരസ്പരം കയ്യാങ്കളിയായി. വാക്കേറ്റവും മോശം പരാമർശവും രൂക്ഷമായതോടെ മറ്റു നേതാക്കൾ ഇടപെട്ടാണ് ഇരുവരെയും പിടിച്ചുമാറ്റിയത്. ഈ യോഗത്തിനു ശേഷം മൺവിള രാധാകൃഷ്ണനെ ജില്ലാ സ്ഥാനാർത്ഥി നിർണയ സമിതിയിൽ നിന്ന് ഒഴിവാക്കി. സമാനമായ തർക്കം കഴിഞ്ഞ ദിവസവും DCC ആസ്ഥാനത്ത് ഉണ്ടായി. വർക്കലയിൽ നിന്ന് വന്ന പ്രവർത്തകർ മുൻ MLA കൂടിയായ വർക്കല കഹാറിനെ തടഞ്ഞു. വെട്ടൂർ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട തർക്കമാണ് പ്രശ്നത്തിന് കാരണം. DCC ഓഫീസിന് മുന്നിൽ നേതാക്കൾ തമ്മിൽ അസഭ്യം വിളിക്കുന്ന ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന് ലഭിച്ചു. വിവരമറിഞ്ഞ് മാധ്യമങ്ങൾ എത്തിയതോടെയാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്. ജില്ലയിലെ വിവിധ തദ്ദേശ വാർഡുകളിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. നഗരസഭയിൽ ലീഗിന് നൽകിയ 4 വാർഡുകളിലും ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ആയിട്ടില്ല. Kairali News, Thiruvananthapuram.